പ്ലാവ്, മാവ്, റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ, അത് ഇത് എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. ഈ റംബൂട്ടാൻ തന്നെ ദാ ഇതുപോലുള്ള ഇരുപത് ഇരുപത്തഞ്ച് മരമാണ് ഇതിനകത്തുള്ളത്. ദാ ഇത് ഇതിനകത്ത് നിൽക്കുന്ന ഒരു മഹാണിയാണ്. ഇതിൻ്റെ സൈസ് നോക്കി, കൈയൊന്നും എത്തിയേ എത്തത്തില്ല. ഇതുപോലെ തന്നെ ഒരു പത്തിരുപത് മഹാണി മാത്രം നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ ഉണ്ട്. തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്ന് ഏകദേശം ഇരുപത്തെട്ട് കിലോമീറ്ററിൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ പ്രോപ്പർട്ടിയുടെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേച്ചർ ബേസ്ഡ് ആയിട്ടുള്ള ടൂറിസമൊക്കെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇതിനൊരു വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതാ ഈ കാണുന്ന പോലെ റോഡ് ഫ്രണ്ടേജാണ്. അതായത് ദേ ഇപ്പോൾ നമുക്ക് ഈ മുള്ളുവേലി നിൽക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. ഏകദേശം അത് തൊട്ട് ഇതാ ഇത്രയും നല്ല വീതിയുള്ള റോഡ് ഇങ്ങനെ കയറി അങ്ങ് കറങ്ങി ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നുണ്ടാവും. ഏകദേശം ഒരു അമ്പത് അറുപത് സെൻറ്റ് സ്ഥലത്തിന് തന്നെ നമുക്കിങ്ങനെ നീളം വാക്കിന് വെച്ച് പ്ലോട്ടുകൾ തിരിച്ചാൽ നമുക്ക് സെൻറ്റിന് ഒരു ലക്ഷം രൂപയ്ക്ക് മേളിൽ നമുക്ക് വില വയ്ക്കും. കാരണം അത്രയും നല്ല പ്ലോട്ടുകൾക്ക് നല്ല നീറ്റായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് കിട്ടും. പക്ഷേ നമുക്ക് അങ്ങനെ കൊടുക്കത്തില്ല. മൊത്തത്തിൽ ഈ ഒരു പ്രോപ്പർട്ടി മൊത്തത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിലവിൽ ഇതാ ഇങ്ങനെ ഒരു നഴ്സറിയൊക്കെ ഇതിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുവാണ്. നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ്, ഔട്ട്ഡോർ പ്ലാന്റ്സ് ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഹോൾസെയിലാണ് ഇവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോകെ ഇതിനകത്ത് നേരത്തെ ആണെങ്കിൽ നമ്മുടെ പശുത്തൊഴുത്തും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പശുവിൻ്റെ തൊഴുത്തൊക്കെ ഇപ്പോൾ ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ്. അല്ലാണ്ട് കുറേ മീനൊക്കെ വളർത്തുന്ന കുളങ്ങളും അതെല്ലാം ഇപ്പം നിലവിൽ ലൈവാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം പേഴുമൂടിന് സമീപമാണ്. അതായത് കാട്ടാക്കടയ്ക്കൊക്കെ അടുത്ത് പേഴുമൂടിന് സമീപമാണ്. നമുക്ക് പൂവച്ചൽ കഴിഞ്ഞ് വീണ്ടും വരുമ്പോഴത്തേക്കും പേഴുമൂട് ജംഗ്ഷൻ, അതായത് ഒരു പെട്രോൾ പമ്പുണ്ട്, അത് കഴിഞ്ഞ ഉടൻ പേഴുമൂട് ജംഗ്ഷൻ, അവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി ലൂർദ് മാതാ കോളേജിലേക്ക് പോകുന്ന വഴിയാണ്. ആ റോഡ് കുറച്ചൊന്ന് കയറുമ്പം തന്നെ വീണ്ടും റോഡ് വലത്തോട്ട് കട്ടാവും. അങ്ങനെ വരുമ്പോഴത്തേക്കും കാട്ടുകണ്ടം ഒരു ക്ഷീരോത്പാദക സംഘം അല്ലെങ്കിൽ നമ്മുടെ പാൽ സൊസൈറ്റിയുടെ ഒരു ഇതൊക്കെ കാണാൻ സാധിക്കും. ആ വഴിയെ ഒരു ഇരുന്നൂറ് മീറ്റർ നമ്മളകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ പ്രോപ്പർട്ടിയുടെ അവിടുത്തെ ഫ്രണ്ടേജ് എത്തും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവിടെ മൂലെ നമ്മുടെ റോഡ് ഫ്രണ്ടേജാണ്. ആ റോഡിങ്ങനെ കറങ്ങി ചുറ്റി ഇങ്ങനെ വരുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ എനിക്ക് കാണിച്ചു തരണമെന്നുണ്ട്. പക്ഷേ ഫുള്ള് മരങ്ങൾ നിൽക്കണോണ്ട് നമുക്ക് അതൊരു കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ക്യാമറയിൽ കാണുന്ന കാഴ്ചകൾ മാക്സിമം ഞാൻ കാണിച്ചു തരാൻ ശ്രമിക്കാം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിലവിൽ എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് നമുക്ക് റോഡിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവരുടെ ഒരു പർപ്പസ് എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഒരു കോവിഡ് സമയത്തിന് തൊട്ട് മുമ്പായിട്ട് ഇവർ ഫാം ടൂറിസം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മീൻ കുളങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പശുത്തൊഴുത്ത്, ഒത്തിരി പൗൾട്രി, നമ്മുടെ താറാവും കോഴിയും അവർക്കൊക്കെ വേണ്ട കുളങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വന്നായിരുന്നു. ആ ഒരു സമയത്താണ് കോവിഡ് വന്നത്. അപ്പോൾ പിന്നീട് അവരതങ്ങ് മുന്നോട്ട് കൊണ്ടുപോയില്ല. പക്ഷേ നിലവിൽ നമുക്കിതാ ഇപ്പോൾ ഇതുപോലുള്ള നഴ്സറി പ്ലാന്റ്സ് ഇതാ ഈ കാണുന്ന കണ്ടോ, ഇതിൻ്റെ എല്ലാം ഇവിടെ തന്നെ ഉൽപ്പാദനവും അതിൻ്റെ ഹോൾസെയിലും ചെയ്തുകൊണ്ടിരിക്കുവാണേ. ഇതാ ഈ ചെടികളൊക്കെ കണ്ടോ, ഇതൊക്കെ നോക്കിയാൽ ചെറിയ ഇതിനകത്ത് വരുന്ന ബാമ്പുവാണ്. ഇതൊക്കെയാണെങ്കിൽ നമ്മൾ ശരിക്കും ഒരു നഴ്സറിയിൽ പോയി വില ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് തള്ളി പോകും. ഇവിടെയൊക്കെയാണെന്നുണ്ടെങ്കിൽ വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് നമുക്കിതിനകത്തുനിന്ന് ഇതുപോലുള്ള പ്ലാന്റ്സ് ഹോൾസെയിലായിട്ട് വാങ്ങാൻ പറ്റും. റീറ്റെയിൽ ഇല്ല കേട്ടോ. നമുക്കിതിനകത്ത് പന്ത്രണ്ട് രൂപ തൊട്ടൊക്കെ ഇതിനകത്ത് പല ചെടികളും പറഞ്ഞു. എനിക്കിതിൻ്റെ ഒന്നും പേരൊന്നും പറയാൻ അറിയത്തില്ല. വൈഫിന് ഇതിൻ്റെ കുറച്ച് ക്രൈസ് ഉണ്ട്. അവൾക്ക് ഇതുപോലെയുള്ള സാധനങ്ങൾ ഈ പന്ത്രണ്ട് രൂപ പറഞ്ഞ സാധനങ്ങൾ ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരിയധികം പ്ലാന്റ്സിൻ്റെ ഉൽപ്പാദനമാണ് നിലവിലിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് നമുക്ക് ഒത്തിരിയധികം നീരുറവകളുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ആ ഉറവുകളിൽ നിന്ന് ആ കുളം അവിടെ അതിൻ്റെ അടുത്തായിട്ട് കുളങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തു നിന്നുള്ള വെള്ളം പോകുന്നത് ഇതിനകത്ത് പല സ്ഥലങ്ങളിലൂടെയും കൈവഴികളായിട്ട് ഒഴുകി പോകുന്നുമുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്കൊരു ടൂറിസം സെറ്റപ്പിനൊക്കെ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കിതുപോലെ ഇങ്ങനെ അരുവിയൊക്കെ ഒഴുകുന്ന പ്ലോട്ടുകളൊക്കെ ചോദിച്ച് ഒത്തിരിയധികം പേരാണ് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടിക്ക് വിളിച്ചോ, നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് ഡീൽ ചെയ്യാം. നമുക്ക് ടോട്ടലായിട്ട് അഞ്ച് ഏക്കർ സ്ഥലമാണ് വരുന്നത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് എഴുപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല നീറ്റായിട്ടുള്ള റോഡ് ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനോ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇതിനകത്ത് ഇങ്ങനെ ഒരു കെട്ടിടമൊക്കെ ഉണ്ട്. പണിക്കാരെയൊക്കെ താമസിപ്പിക്കണമെങ്കിൽ അവരെ ഇവിടെ താമസിപ്പിക്കാം. ഈ പറഞ്ഞതുപോലുള്ള ബിസിനസ്സുകൾ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഇതിനകത്ത് നമുക്ക് കുറേ കോട്ടേജസൊക്കെ ചെയ്തിട്ട് അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ ടൂറിസ്റ്റുകളെയൊക്കെ താമസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവർക്കിതുപോലെ നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ വന്ന് നേച്ചർ വൈബിൽ ഒന്ന് താമസിച്ച് എൻജോയ് ചെയ്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇതിനകത്ത് ഇപ്പോൾ ഈ ചെടികളൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചേക്കണ കേട്ടോ. ഇതൊക്കെ ശരിക്കും ഇവിടെ നിന്ന് കൃഷി ചെയ്യുവാണ്. എന്നിട്ട് ഇതിനെ പിന്നീട് എടുത്ത് കവറിലാക്കി ഇത് പല സ്ഥലങ്ങളിലേക്കായിട്ട് കയറിപ്പോവും. ഇത് കയറിപ്പോകുന്നത് നമ്മളെ ഇവിടെ തിരുവനന്തപുരം അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമല്ല കേട്ടോ, നോർത്തിലോട്ടൊക്കെ ഡൽഹി, മുംബൈ അങ്ങോട്ടേക്കൊക്കെയാണ് ഈ ചെടികളെല്ലാം കയറി പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് കണ്ടോ. നമ്മുടെ ഈ തറയിലൊക്കെ വെച്ച് ഇതിനെ വേരിറക്കി അതിനെടുത്ത് ഇതിലോട്ടൊക്കെ ആക്കി അങ്ങ് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. നമുക്കിനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറേ കുളമൊക്കെ ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ദാ ഇത് നോക്കി, ഇവിടെ ഒരു വലിയ കിണറാണേ. നമുക്ക് എപ്പോഴും നല്ല വെള്ളമുള്ള, ഇവിടുത്തെ ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ഇതിൽ നിന്ന് കിട്ടും. ഇങ്ങോട്ടേക്ക് വരുമ്പോഴും നമുക്ക് ദാ ഇതുപോലുള്ള ഈ എക്സോട്ടിക് പ്ലാന്റ്സ് ഒത്തിരി ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതായിട്ട് കാണാം. കണ്ടോ, ഇത് ശരിക്കും ഇങ്ങനെ ഒരു പാലമാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ക്രോസ് ചെയ്ത് പാലം കണക്ക് ചെയ്ത് ഇതിൻ്റെ അടിയിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്നുണ്ടോ. ഇതെല്ലാം നമ്മുടെ പ്രോപ്പർട്ടിക്കകത്തുനിന്ന് തന്നെ സ്റ്റാർട്ടാവുന്ന നീരുറവുകളാണ്. അങ്ങനെയുള്ള ഉറവുകളിൽ നിന്ന് ആ നമ്മുടെ ആ കുളത്തിലേക്കുള്ള വെള്ളം നിറഞ്ഞ് അതിനുശേഷം ഓവർഫ്ലോ ആയിട്ടാണ് ഇതുപോലെ ഈ ചാലുകൾ വഴി വെള്ളം പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്കിതുപോലുള്ള കൃഷി കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളം തന്നെ പ്രയോജനപ്പെടുത്താം. ഒത്തിരിയധികം ഫലവൃക്ഷങ്ങളും നമുക്കിതിനകത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ പലതും കായ്ഫലം നൽകുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ചേക്കർ സ്ഥലത്ത് അവിടെ അവിടെയായിട്ട് നിറയെ മരങ്ങൾ കാണുന്നുണ്ടോ. അതിൽ കുറേ റബ്ബറുണ്ട്, തേക്കുണ്ട്, പിന്നെ അല്ലാണ്ട് ഒത്തിരിയധികം ഫ്രൂട്ട് പ്ലാന്റ്സും നമുക്ക് ആ സൈഡിലോട്ടൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്നതായിട്ട് കാണാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഇതാ ഇങ്ങനെ കയറി വന്നത് അവിടെ ആ പച്ച നെറ്റ് വലിച്ച് ഇട്ടിരിക്കുന്നുണ്ടോ, അങ്ങനെ കറങ്ങി ഫുള്ളായിട്ടാണ് നമ്മുടെ അതിര് വരുന്നത് കേട്ടോ. ഇതിനകത്ത് ഇതുപോലെ നാച്ചുറലായിട്ട് ഉറവയുള്ള മൂന്ന് കുളങ്ങൾ നമുക്കിതിനകത്തുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ വെള്ളം വന്നിട്ട് ഒരിക്കലും ചീത്തയാവത്തില്ല. നാച്ചുറലായിട്ടുള്ള വെള്ളം ഇതിനകത്ത് വന്ന് ഓവർഫ്ലോ ആയി പോകുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ദാ ഇതൊരു കുളം, ദാ ഇവിടെ ഒരു കുളം, തൊട്ട് താഴെയായിട്ടൊരു കുളം. ഇതിനകത്തെല്ലാം മീനിട്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ മെയിനായിട്ട് ഇട്ടിരിക്കുന്നത് തിലാപ്പിയാണ്. നമുക്കിതാ ഇതിനകത്ത് മീനുകളൊന്ന് വെട്ടുന്നത് കാണാം. കണ്ടോ, ഇതാ ഇവിടെ നോക്കി. എന്നിട്ട് ഇതിൻ്റെ മേളിലെല്ലാം ഫുള്ള് വലയിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇവരെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാം ടൂറിസം കൺസെപ്റ്റിലാണ് ഈ ഒരു സാധനം ഡെവലപ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് കയറി വരുന്ന ആംബിയൻസ് ഒക്കെ ദാ ഇടയിലൂടെയൊക്കെ നമുക്കിതുപോലുള്ള ചെറിയ ചാലുകളൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഈ കുളങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഉറവകൾ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ടായി ലാസ്റ്റ് ഇതുവഴി ചാലുകളിലൂടെയൊക്കെ പോയി അങ്ങ് പുറത്തേക്ക് പോകും. അപ്പോൾ ഈ വെള്ളമൊക്കെ ഇങ്ങനെ പോകുന്നിടത്തൊക്കെ ഇങ്ങനെയുള്ള പാലങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ തെങ്ങും തടിയിൽ പാലമൊക്കെ തീർത്ത് നമ്മൾ ശരിക്കും ഒരു ചെറിയൊരു കാട്ടിനകത്തൂടെ കയറി ഇങ്ങനെ നാച്ചർ എക്സ്പ്ലോർ ചെയ്യുന്ന രീതിയിലാണ് ഇതിനകത്ത് സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ ആ ഒരു കൺസെപ്റ്റ് ഡ്രോപ്പ് ചെയ്ത കാരണമാണ് ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കിടപ്പുള്ളത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഒരു കൺസെപ്റ്റ് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് അടിപൊളി ഒരു ലൊക്കേഷനാണ്. കണ്ടോ, ഇതിനകത്തൂടെ ഇതാ ഇവിടെ കൂടെയൊക്കെ ആയിട്ട് ഈ ചാലുകളിലൂടെ ഇതിൽ നിന്ന് ഈ നമ്മുടെ ഈ കുളത്തിൽ നിന്ന് വരുന്ന ഉറവുകളാണ് കേട്ടോ, അതിങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. നല്ല ശുദ്ധമായിട്ടുള്ള തെളിഞ്ഞ വെള്ളമാണ്. ഇതേ ആ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു ഇതുപോലൊരു മീൻകുളം കാണാം. അതിൻ്റെ നടുവിൽ ഐലൻഡൊക്കെ കണക്കായിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണേ. ദേ ഈ കൂട കണ്ടോ, ഇത് ശരിക്കും അവർ നേരത്തെ ഈ താറാവും അതുപോലെ തന്നെ കോഴികളെയൊക്കെ വളർത്തിയിരുന്ന ഒരു കൂടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് നമുക്കിതാ ഇതുപോലൊരു കുളമുണ്ട്. ഈ കുളത്തിലേക്കും വെള്ളം വന്ന് വീണുകൊണ്ടിരിക്കുന്നതുണ്ടോ. ഈ വെള്ളം വരുന്നത് നമുക്ക് ആ ഉറവുകളിൽ നിന്നുള്ള അരുവിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ വന്ന് വെള്ളം നിറഞ്ഞിട്ട് അവിടെ നിന്ന് ഓവർഫ്ലോ ആയി അതുവഴി അങ്ങോട്ടേക്ക് അങ്ങ് പൊക്കോളും. അപ്പോൾ ഇതിലെ വെള്ളം ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഇതിനകത്ത് അവർ നേരത്തെ മുഷിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ താറാവിനൊക്കെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ കുളങ്ങളാണ്. എല്ലാം വലിയ ആഴമൊന്നുമില്ല കേട്ടോ, നമുക്കൊക്കെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന കണ്ടീഷനിലാണ് ഇതെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് ഇതിനകത്തൊരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ ഈ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. പക്ക കരഭൂമിയാണ്, ഇതൊന്നും വയലും കാര്യങ്ങളൊന്നുമല്ല, കരഭൂമിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് എഴുപതിനായിരം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് കുറേയധികം വലിയ വലിയ മരങ്ങൾ ഇപ്പുണ്ട്. ദാ ഇത് ഇതിനകത്ത് നിൽക്കുന്ന ഒരു മഹാണിയാണ്. ഇതിൻ്റെ സൈസ് നോക്കി, കൈയൊന്നും എത്തി എത്തത്തില്ല. ഇതുപോലെ തന്നെ ഒരു പത്തിരുപത് മഹാണി മാത്രം നമുക്കിതിനകത്ത് ഇപ്പോൾ ഉണ്ട്. വേറെയും ഒത്തിരിയധികം മരങ്ങൾ ഈ പ്രോപ്പർട്ടിക്കകത്തുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് ഒന്ന് ബെനിഫിറ്റ് ആക്കണമെന്നുണ്ടെങ്കിലും ഒരു വീടൊക്കെ വയ്ക്കാൻ ഒരു തടി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഒരു മരം മുറിച്ചാൽ മതി, അത്യാവശ്യമുള്ള എല്ലാ തടിയും ഇതിനകത്ത് തന്നെ കിട്ടും. പ്ലാവ്, മാവ്, റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ, അത് ഇത് എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. ഈ റംബൂട്ടാൻ തന്നെ ദാ ഇതുപോലുള്ള ഇരുപത് ഇരുപത്തഞ്ച് മരമാണ് ഇതിനകത്തുള്ളത്. എല്ലാം ബഡ് തൈകളാണ്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ നമുക്കിവിടെ നിന്ന് റംബൂട്ടാനായിട്ട് പുറത്ത് ഒരുമിച്ച് ഹോൾസെയിലെല്ലാം കൊടുത്തതാണ്. അതായത് അവർ തന്നെ വന്ന് വലയിട്ട് പറിച്ചെടുത്തുകൊണ്ട് പോയതാണ്. ഏകദേശം എഴുപതിനായിരം രൂപയ്ക്കാണ് നമുക്ക് ആ സമയത്ത് ഈ കഴിഞ്ഞ സീസണിൽ റംബൂട്ടാൻ മാത്രം വിറ്റത് കേട്ടോ. ഇതുപോലെ തന്നെ ഒത്തിരിയധികം ഫ്രൂട്ട് പ്ലാന്റ്സ് നമുക്കിതിനകത്ത് അങ്ങോട്ടും അങ്ങോട്ടായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പ്ലാ പേരമരം, അതുപോലെ തന്നെ പ്ലാവ്, ഇങ്ങനെ ഒത്തിരിയധികം മരങ്ങൾ നമുക്കിതിനകത്ത് ഫ്രൂട്ട് പ്ലാന്റ്സ് കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ലൊക്കേഷൻ ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നെയ്യാർ ഡാമിൻ്റെയൊക്കെ കുറച്ച് വിസിനിറ്റിയിൽ വരും കേട്ടോ. ഏകദേശം ഇവിടെ നിന്ന് ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ നമുക്ക് നെയ്യാർ ഡാമൊക്കെ എത്താൻ സാധിക്കും. ആ രീതിയിലാണ് നമുക്ക് ഇവിടെ നിന്നൊരു ആക്സസ് വരുന്നത്. അപ്പോൾ എന്തായാലും മിസ്സാക്കണ്ട, നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.